കേരളം കണ്ട എക്കാലത്തെയും വലിയ ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചിട്ടുണ്ടായത്. നിരവധി ജീവനുകളാണ് പൊലിഞ്ഞു പോയിട്ടുണ്ടായത്. നിരവധി ആൾക്കാർക്ക് ഉറ്റവരും ഉടയവരും ഇല്ലാതായിട്ട് മാറിയ കാഴ്ച നമ്മൾ കണ്ടാണ്. ഒരു നേരത്തെ ആഹാരത്തിന് പോലും വഴിയില്ലാതെ അല്ലെങ്കിൽ ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ പെട്ടുപോയവർക്ക് ഇപ്പോൾ സഹായഹസ്തമായിട്ട് മലയാളത്തിൽ നിന്നുള്ള നിരവധി സൂപ്പർ താരങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ ഇതിൽ കൈകോർത്തിരിക്കുകയാണ്. ഉരുൾപൊട്ടലെ ദുരിതബാധിതരുടെ പുനരധിവാസത്തിനായിട്ട് 5 ലക്ഷം രൂപയാണ് നടി മഞ്ജു വാര്യർ നൽകിയിരിക്കുന്നത്. മഞ്ജു വാര്യർ ഫൗണ്ടേഷനാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തുക കൈമാറിയത്. മലയാളം കൂടാതെ തമിഴ്, തെലുങ്ക് ഇൻഡസ്ട്രിയിൽ നിന്നുള്ള നിരവധി ആൾക്കാരാണ് ഒറ്റക്കെട്ടായി ഈ ഒരു സഹായത്തിനായിട്ട് എത്തിയിരിക്കുന്നത്. തമിഴിൽ നിന്ന് വിക്രം, കമലഹാസൻ, രശ്മി മന്ദന, സൂര്യ കാർത്തിക്, ജ്യോതിക എന്നിവരും മലയാളത്തിനായിട്ട് മമ്മൂട്ടി, മോഹൻലാൽ, ദുൽഖർ സൽമാൻ, നയൻതാര, ടൊവിനോ തോമസ്, ഫഹദ് ഫാസിൽ, നസ്രിയ, പേളി മാണി, ശ്രീനിഷ്, റിമി ടോമി, ജോജു ജോർജ് തുടങ്ങി നിരവധി ആൾക്കാരാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായഹസ്തമായിട്ട് എത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് മഞ്ജു വാര്യർക്ക് വലിയ രീതിയിലുള്ള ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു അഭിനന്ദന പ്രവാഹം തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കുന്നത്. കൈയടിക്കുകയാണ് സോഷ്യൽ മീഡിയ ഇപ്പം മഞ്ജു വാര്യർക്കായിട്ട്. മഞ്ജു വാര്യർ ചെയ്ത ഈ ഒരു പ്രവൃത്തിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുക. അപ്പം ഇതുപോലത്തെ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആകും തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.